സുഹൃത്തുക്കളെ നമസ്കാരം. വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ഐശ്വര്യത്തിനും ധനവർദ്ധനവിനും വളർത്തേണ്ടുന്ന അനവധി സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. അതിൽ തന്നെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു സസ്യമാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. കറ്റാർവാഴ ഒരു ഗൃഹത്തിൽ നടുകയാണ് എങ്കിൽ ആ ഗൃഹത്തിലേക്ക് ശുക്രൻ പ്രസാദിക്കപ്പെടുകയും തത്ഫലമായിട്ട് ധനത്തിൻ്റെതായ മഴ പെയ്യിക്കുമെന്നും നമുക്ക് കാണുവാൻ സാധിക്കും ഈ വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ. ശുക്രൻ എന്ന ഗ്രഹത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മഹാലക്ഷ്മിയാണ്. ശുക്രന്റെ പ്രീതി ഒരു ഗൃഹത്തിൽ ഉണ്ടാകുന്നതിന് ഈ കറ്റാർ വാഴകൾ നമ്മൾ നട്ടുപരിപാലിച്ചാൽ മതിയാകും. അത്തരം ഭവനങ്ങളിൽ ലക്ഷ്മി ദേവി അനുഗ്രഹം ചൊരിയുകയും ധനവും സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും നാളിൽ നാളിൽ വർദ്ധിച്ചു വരികയും ചെയ്യും എന്നുള്ളതാണ്. കറ്റാർ വാഴകൾ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന ഒരു സസ്യമായതുകൊണ്ട് തന്നെ അതിനെ നട്ടുപരിപാലിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ച് നമ്മൾ അതിനെ നട്ടു പരിപാലിക്കുമ്പോഴാണ് അതിൽ നിന്ന് കൂടുതൽ മികച്ച ഗുണം ലഭിക്കുന്നത്. വടക്ക് ദിശയിലാണ് കറ്റാർ വാഴകൾ നടാൻ ഏറ്റവും ഉചിതമായ സ്ഥാനങ്ങൾ. ഈ ഒരു സ്ഥാനം കൂടാണ്ട് ഇനിയും ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ നമുക്ക് കറ്റാർ വാഴ നട്ട് പരിപാലിക്കുവാൻ സാധിക്കും. അതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും ഐക്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. കറ്റാർ വാഴയെ സംബന്ധിക്കുന്ന പരിപൂർണമായ അറിവുകൾ അടങ്ങിയ ഒരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.